ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മഞ്ഞളുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് ഞങ്ങളുടെ വസ്തുവിന്റെ അകത്ത് തന്നെ ഞങ്ങൾ നട്ട് പിടിപ്പിച്ചതാണ് മഞ്ഞൾ. അത് കിളച്ചുകൊണ്ട് വന്നു. അപ്പം അതിന്റെ വേരുണ്ട്, വേരെല്ലാം ഞങ്ങൾ കളഞ്ഞ് വൃത്തിയാക്കി വെച്ചേക്കുക. വേരെല്ലാം കളഞ്ഞ് പിന്നെ അത് നല്ലതായിട്ട് കഴുകുകയാണ്. 2-3-4 കഴുകണം. മൊത്തം മണ്ണല്ലേ, 3-4 കഴുക നല്ലതായിട്ട് കഴുകണം. മണ്ണെല്ലാം മാറുന്നിടം വരെ നല്ല വൃത്തിക്ക് കഴുകണം. കഴുകി വെച്ചേക്കുകയാണ്. പിന്നത് അരിയുക. ഞങ്ങൾ കുറച്ചെടുത്ത് അരിഞ്ഞ് വെയിലത്തിട്ട് ഉണക്കി, ബാക്കിയാണെങ്കിൽ കുറച്ചെടുത്ത് പുഴുങ്ങിയിട്ട് വെയിലത്തിട്ട് ഉണക്കി. എങ്ങനെ വേണേലും ചെയ്യാം. പുഴുങ്ങി വെയിലത്തിട്ട് ഉണക്കുന്നതാണ് ഒന്നുകൂടെ നല്ലത്. ഞങ്ങൾ രണ്ട് രീതിയിലും ചെയ്തിട്ടുണ്ട്. അങ്ങനെ മഞ്ഞൾ പൊടിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ പുതിയൊരു